നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. മകം പൂരം മുത്തത്തിന്റെ കാലുവരെയുള്ള ചിങ്ങക്കൂറുകാർക്കുള്ള ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മകനക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ നിൽക്കുന്നത് കുറച്ച് ആശ്വാസത്തിന് വകയുണ്ട്. കാരണം ഈ ചിങ്ങക്കൂറുകാർക്ക് ശനി ഇപ്പോൾ എട്ടി സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമ. ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടിയില്ല, ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാനുള്ളത് തരണതുമില്ല, തത്രോ അതികഷ്ടോ അഷ്ടമോ, വളരെ കഷ്ടവും നഷ്ടമോ. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് കിട്ടിയതുമില്ല, കയ്യിരുന്നത് പോവുകയും ചെയ്ത് കടവും കൂടായി ജീവിക്കണോ മരിക്കണോ എന്നൊക്കെ തോന്നുന്ന പ്രതിസന്ധിയാണ് അഷ്ടമത്തിലെ ശനി. വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം കണ്ടക ശനിയുണ്ട്. ഏഴിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴ് ശനി സഞ്ചരിക്കുമ്പോഴും പാവേ സപ്തമ ഏഴില് സർപ്പം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ സർപ്പം ഏഴിൽ നിൽക്കുമ്പോൾ പാവേ സപ്തമകെ കളത്രമരണം യോഗോ വിയോഗോ, ഭാര്യ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, ബന്ധം തെറിച്ചുപോയി, ചെറിയ കുടുംബ കലഹങ്ങളെ കൊണ്ട് വലിയ ജീവിത വിരോധങ്ങളുണ്ടായി, ബന്ധം വേണ്ട എന്നൊക്കെ തോന്നുന്ന അവസ്ഥയാണ്. പിന്നെ നിങ്ങൾക്ക് ഇത്തിരി ആച്ചുള്ളത് വ്യാഴം 11 നിൽക്കുന്നതാണ്. 11 വ്യാഴം നിന്ന യതിയാരോഗ്യം ദീർഘായുഷവാജി, ആയുസ്സും ആരോഗ്യവും കിട്ടും. അപ്പോൾ നിങ്ങൾ മരിച്ചു പോണ കുഴപ്പമാണ് ശനി മരണസ്ഥാനത്ത് നിൽക്കുമ്പോഴെന്ന് അവകാശപ്പെടാമെങ്കിലും വ്യാഴത്തിൻ്റെ അനുകൂലം കൊണ്ട് വലിയ അസുഖങ്ങളും ആപത്തുക്കളും അപകടങ്ങളും മാറി നല്ല ആയുസ്സും ആരോഗ്യവും കിട്ടും. ഒരു അപകടം തന്നെ സംഭവിച്ചാലും മരിച്ചു പോകേണ്ട കേസായിരുന്നെന്ന് തോന്നും, പക്ഷേ കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. എന്നും കൊണ്ട് അപകടത്തിൽ പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. അപവാദവും അപകടവും വിശ്വാസവാഞ്ചനയും ചതി മൃത്യുർ വേദസ ദുഃഖം ശനിരിഹ ഗരുതു ദാസപ്രത്യാദി ഗോപി എന്നാണ്. മരണം, ദോഷം, ദുഃഖം, ദാസനും വൃത്തി, നമ്മളെ തൊഴിലാളി മുതലാളി, നമ്മളെ സ്നേഹിച്ചിരിക്കുന്നവരെല്ലാവരും പെട്ടെന്ന് വിരോധികളെപ്പോലെ ആകുകയും അങ്ങനെ വേദസ ദുഃഖ രോഗവും ദുഃഖങ്ങളും ഒക്കെ കൊണ്ട് എല്ലാവരുടെയും വിരോധവും കൊണ്ട് നമുക്കാരുമില്ല, ഒന്നുമില്ല, ഇത്രയും ഞാൻ കാലം ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ നിന്ന് പോയെന്ന് വരെ വിചാരിക്കുന്ന സമയമാണ്. അത് ജപ്തി നടപടികൾ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തുള്ള കുരുക്കുകൾ, അങ്ങനെ ബാധ്യതകളൊക്കെ കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന്, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ പല ഉപദ്രവങ്ങളും ഉണ്ടാകും. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ഉദ്യോഗത്തിൽ നിങ്ങളെ ഇരുന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത തരത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കി ജോലി വേണ്ടാന്ന് വരെ തോന്നുന്ന വിഷമതകളുണ്ടാക്കും. ആ സമയത്താണ് നമുക്ക് വ്യാഴം 11 നിൽക്കുന്നത്. ദക്ഷിണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശദേവ, സർവ്വദൈവങ്ങളുടെ അനുഗ്രഹം നമ്മൾക്ക് കൂട്ടായിട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് ശിവനെയും വിഷ്ണുവിനെയും ദേവിയെയും സർവ്വദൈവങ്ങളെയും നിങ്ങൾ പ്രാർത്ഥിച്ചു, എല്ലാവരുടെ അനുഗ്രഹവും കിട്ടി നമുക്ക് വലിയ ഗ്രഹപ്പഴകൾ മാറിക്കിട്ടുമെന്നാണ് 11-ൽ വേഴ നിന്ന ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ദോഷങ്ങൾ മാറി. 3 കോടി ദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥ. നമുക്ക് ഒരുപാട് ഒരുപാട് കോടി ദോഷങ്ങൾ വന്നാൽ പോലും വ്യാഴം 11 നിൽക്കുന്ന കാലഘട്ടത്തിങ്കിൽ സൂര്യൻ 11, ചന്ദ്രൻ 11, വ്യാഴം 11-ലൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തിങ്കിൽ കോടി ദോഷമുണ്ടെങ്കിലും മാറി കിട്ടുമെന്നാണ്. അങ്ങനെ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കെല്ലാം പരിഹരിച്ച് ദോഷങ്ങളിൽ നിന്ന് സർവ കുരുക്കിൽ നിന്നും മാറി നമുക്ക് വിജയിക്കാൻ പറ്റും. 4 11-ാം വേഴം ദരിദ്രനും സമ്പന്നനാകുമെന്നാണ്. അപ്പം നിങ്ങൾക്ക് പൈസയും കാര്യങ്ങൾ കിട്ടി, സമ്പത്ത് കിട്ടി, സന്താനങ്ങളെ കൊണ്ട് പ്രീതി സഹായം അനുകൂലം കിട്ടി, വിജയം കിട്ടി, സന്തോഷവും സമൃദ്ധിയൊക്കെ വേഴം 11 നിൽക്കുന്ന ഘട്ടമുണ്ടാകും. അപ്പോൾ ഈ ശനി 8 നിൽക്കുന്ന ഗ്രഹപ്പുഴയും രാഹു 7 നിൽക്കുന്ന ദോഷങ്ങൾക്കാണ് പരിഹാരം ചെയ്യുന്നത്. അത് ശനിയെ കൊണ്ട് കുറച്ച് ഗുണം കിട്ടുന്ന ഘട്ടമാണ് ഇപ്പോൾ. കാരണം ശനിക്ക് വക്രത്തിൽ നിൽക്കുകയാണ് ഈ സമയം. അത് 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രത്തിൽ നിൽക്കുന്നത്. വക്രമെന്ന് പറയുന്നത് ഗ്രഹത്തിന് പൂർണ്ണ ബലം കിട്ടുന്ന അവസ്ഥയാണ് വക്രം. എന്നുവെച്ചാൽ ഈ യുവാവക്രസമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്തകരോ മൃദഃ. അപ്പോൾ ശരിക്കും ശനി ഈ ഗ്രഹത്തിന് അതിബാല്യം അതിബാല്യസ്യ ബാല്യസ്യ കൗമാരോ യുവ ഭൂമിജോ വൃദ്ധ മൃത ഇതി സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ. ഈ ഗ്രഹങ്ങൾക്ക് അതിബാല്യവും ബാല്യവും കൗമാരവും യൗവനവും പിന്നെ രാജാവും പിന്നെ വാർദ്ധക്യവും മരണവും ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ യുവാവക്രസമാരംഭേ ഈ വക്രം ആരംഭിക്കുമ്പോൾ യുവാവും വക്രഗത്യാം മഹീപതി, ആ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം രാജാവാവുക. അപ്പം അത് ഈ ഉച്ചഫലത്തിന് പ്രാധാന്യമാണ്. ഇങ്ങനെ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉച്ചഫലം എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഗുണങ്ങൾ നമുക്ക് അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ പോലും നമുക്ക് കിട്ടാനുള്ള ചാൻസുണ്ട്. അപ്പോൾ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീര ജേതാന്തൃഷാം കലുഭവേ പ്രഥമാന തേജോന്ന. അപ്പം സദനം നല്ല പൈസ കിട്ടും, കിട്ടാതെ കിടക്കുന്ന പൈസകളൊക്കെ കിട്ടും, ജോലി കിട്ടും, അവസരങ്ങൾ കിട്ടും. സദനം സവീരം, ഉത്സാഹം, വീരത്വം ഇതൊക്കെ കിട്ടും. ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ട്, അസുഖങ്ങളൊക്കെ മാറും. ജേതാവെന്ന് വെച്ചാൽ ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കും പോയി നല്ല വിജയവും നേട്ടവും കിട്ടുന്ന ആളാണ് ജേതാവ്. അപ്പോൾ എന്ത് കാര്യത്തിന് പോയാലും പോണ കാര്യങ്ങളിൽ ഉറച്ചു നിന്നാൽ മതി, വിജയിച്ച് നേടാം. കാരണം അവിടെ നല്ല ജോലി കിട്ടിയില്ല, നല്ല സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല, ആ ഒരു മെച്ചം കിട്ടിയില്ല എന്നൊക്കെ തോന്നി നിങ്ങൾ കളഞ്ഞിട്ട് വരാതിരുന്നാൽ മതി, അവിടെ ഇരുന്നോണ്ട് രക്ഷപ്പെടാം. അങ്ങനെ വിദേശത്തിരിക്കണവരും ആ രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോകാൻ തോന്നും, ആ ജോലി വിട്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കാൻ തോന്നും. ജോലിക്ക് ശ്രമിക്കണമെന്നും തെറ്റല്ല, അപ്പം അതിന് വേറെ നിൽക്കുമ്പോൾ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ എങ്കിലും നമുക്ക് എത്ര കാലം അവിടെ നിൽക്കേണ്ടി വരും, എത്ര കാലം ആ സാലറി കിട്ടും, അത് നമുക്ക് ഉറപ്പുള്ള കമ്പനിയാണോ, നല്ല സ്ഥാപനമാണോ, നല്ല ജോലിയാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുത്ത് ചാടാൻ. അല്ലെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ ഇരട്ടി ഗുണം അവിടെ കിട്ടും. ചിലപ്പോൾ അത് പെട്ടെന്ന് പൂട്ടി പോകുന്ന ഒരു കമ്പനിയാണെങ്കിൽ നമുക്ക് ജോലി തന്നെ പിന്നെ ഇല്ലാതെ വരും. അങ്ങനെ നമുക്ക് നേട്ടങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടി കോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന അവസ്ഥയാണ് ശനിക്ക് വക്രമുള്ള സമയം. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകം നോക്കണം. ജാതകത്തിൽ നമുക്ക് ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് അതിൽ നമുക്ക് നല്ല കാലഘട്ടമാണെങ്കിൽ കുഴപ്പങ്ങൾ ബാധിക്കില്ല. അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ നമുക്ക് അയച്ചു തരണം. ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. എങ്കിൽ ജാതകത്തിൽ നല്ല ഗുണമുണ്ടെങ്കിൽ ഈ അഷ്ടമശനിയിൽ ഏഴിലെ സർപ്പത്തിൻ്റെ വിഷമതകൾ കൂടുതൽ ബാധിക്കില്ല. അതേസമയം ജാതകത്തിലും ഭയങ്കര ദോഷങ്ങൾ, ഭാര്യ ഭർത്തൃവിരഹങ്ങൾ, പാപദോഷങ്ങൾ, ചൊവ്വാദോഷങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഗ്രഹപ്പിഴകൾ ജാതകത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും, വിഷമതകളും കൂടിക്കൂടി വരും, ശത്രുക്കളും കൂടിക്കൂടി വരും. അപ്പം അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ദോഷങ്ങൾ നമ്മളെ വേട്ടയാടുന്നത്. നമുക്ക് മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് പോലെ ആഗ്രഹം തോന്നുന്നത്. അതുകൊണ്ട് ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് ദോഷമുള്ള ജാതകങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെ അടുത്തുള്ള അമ്പലത്തിലും കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. പിന്നെ ദീർഘസുമംഗലി പൂജ, ദീർഘ മാംഗല്യ പൂജ, ശനിക്ക് മുത്തുഞ്ചി ഹോമം, അതേപോലെ നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ, അമാവാസി പൂജ, സർപ്പപൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ശനിയുടെ വക്രഗതി കൊണ്ടുള്ള ഗുണങ്ങളും കിട്ടും. 11 നിൽക്കുന്ന വേഴത്തിൻ്റെ ഫലം കൊണ്ടുള്ള ലാഭൈശ്വര്യങ്ങളും സുഹൃത ധനാഗമങ്ങളും കിട്ടും. ഈ പറയണ കുഴപ്പങ്ങളുടെ ശനിയുടെ വിഷമതകൾ മാറി ജാമ്യം കിട്ടാത്ത കേസ് പോലും വരുന്ന സമയമാണ്. നമ്മളാളുകളെ പറ്റിച്ചുകൊണ്ട് പോണ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു തൊഴിലാളിയായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. ഒരുപാട് പൈസ മുതൽ മുടക്കി പെട്ടെന്ന് സാമ്പത്തിക നേട്ടം കൈവരിക്കാം എന്ന് വിചാരിക്കുന്ന ബിസിനസ്സുകാർ, ലോട്ടറി ഏജൻസിക്കാർ, ഷെയർ മാർക്കറ്റ് അതേപോലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഒക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ശനിയുടെ എട്ടിലെ മാറ്റം വരുന്നത് വരെ സൂക്ഷിക്കണം. ഈ ഇടയ്ക്ക് ശനി ഇത്തിരി ഗുണം ചെയ്യുന്ന കാലഘട്ടം മനസ്സിലാക്കി കുറച്ച് നമ്മൾ ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും പ്രവർത്തിച്ച ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും വലിയ വലിയ നേട്ടങ്ങളായിട്ട് നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.